വരുമ്പോഴേ ആ എൻ്റെ പുരയിലും അങ്ങനെ തന്നെയല്ലേ എന്ന് തോന്നലുണ്ട്. കുട്ടികളെ വികൃതി ഭയങ്കര വികൃതിയാ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞു വരും. ഞാൻ ആലോചിക്കും, തമ്പുരാനെ രാവിലെ ഞാൻ മൂന്നെണ്ണത്തിന് ഒതുക്കി വരില്ലേ. എൻ്റെ കുട്ടികളെ ചില ബെഡൊക്കെ മറിച്ചിട്ടിട്ടുണ്ടാവും. ഒരുത്തനെ ബെഡിൻ്റെ ഉള്ളിൽ കയറ്റി ചുരുട്ടി കൂട്ടി മറ്റേ റൂമിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. ചെറുതിനെ കാണാനില്ലാണ്ടാവുമ്പോഴേ തെരഞ്ഞുമൊക്കെ എവിടെ തെരഞ്ഞാലും കാണൂല. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ഡബ് ചെയ്ത് വെക്കണ കൊട്ടയുണ്ടല്ലോ, ബോക്സ്, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് മുകളിൽ ഡ്രസ്സൊക്കെ ഇട്ട് തിരികെ വെച്ചിട്ടുണ്ടാവും. ഇത്തരം വികൃതി ഒന്നും ഇപ്പൊ നിങ്ങളെ കുട്ടികൾ കാണിക്കണില്ലല്ലോ. അപ്പൊ ഞാൻ കുട്ടികളെ വികൃതി കാട്ടാന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുതേ. മക്കളാകുമ്പോ വികൃതി കാണിക്കും കുട്ടികൾ. അതുകൊണ്ടല്ല അവരെ കുട്ടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുതിർന്നവരെന്ന് പറഞ്ഞാ പോരെ? ഇല്ലേ? അവരിങ്ങനെ പക്വത കാണിച്ച് നീറ്റാക്കി സാധനങ്ങളൊക്കെ എടുത്തോടിച്ച് വെച്ച് ഇല്ലേ, വളരെ ക്ലീൻ ആൻഡ് നീറ്റായി നടക്കുന്ന കുട്ടികൾ. There is an abnormality, അവിടെ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്. ചില കുട്ടികൾ സാധനങ്ങളൊന്നും കേടുവരുത്തൂല. എൻ്റെ കുട്ടി ഭയങ്കര ഡീസൻ്റാ, ഓന് കൊണ്ടേ സാധനങ്ങൾ അതേപോലെ സൂക്ഷിച്ചു വെക്കുന്നൊക്കെ പറയും. ആ കുട്ടി വലുതാവുമ്പോൾ ആയിത്തീരുന്നൊരവസ്ഥയുണ്ട്, ഭയങ്കര സ്വാർത്ഥനായിരിക്കും. ആ കുട്ടി സ്വാർത്ഥത നിറഞ്ഞ സ്വഭാവത്തിനുടമയായിരിക്കും. പക്ഷെ സാധനങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, എൻ്റെ കുട്ടികളെ പോലെ, എന്ത് കിട്ടിയാലും പിന്നെ 2 ദിവസം ഉണ്ടാവുള്ളൂ. അതൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലത്തെ മെഷീനൊക്കെ എടുത്ത് വേറെ വല്ല മെഷീനൊക്കെ ആയിട്ടുണ്ടാവും അത്. അപ്പം അങ്ങനത്തെ സ്വഭാവമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ഓര് കുറച്ചും കൂടെ ലിബറലായിരിക്കും. ഓൽക്ക് ഓല സാധനങ്ങൾ ആരെടുത്താലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം ഓൽക്ക് തന്നെ അത് വേണ്ട, ഇല്ലേ? അപ്പോ മക്കള് വികൃതി കാണിക്കുക എന്ന് പറ, പക്ഷെ ഹൈപ്പർ ആക്ടിവിറ്റി ആണോ നമ്മൾ നോക്കണം. അവിടെയും രോഗങ്ങളുണ്ട് കേട്ടാ. ADHD, autism പോലെയുള്ള അസുഖങ്ങളുണ്ട്. മക്കള് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, അടങ്ങി നിൽക്കാതെ പോലെ. ഇപ്പൊ ഇവിടെ വെച്ചാൽ കുറച്ച് കഴിയാണ്ടാവും അതിന്റെ മുകളില്, ഇല്ലേ? അവിടെ കണ്ട ആള് കുറച്ച് കഴിയാണ്ടാവും പള്ളി ഡെഫിഷ്യൻസിയും കൂടെ ഉണ്ടാവും. ക്ലാസ്സിലുള്ളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ പഠിത്തത്തിൽ വളരെ ബാക്ക്വേർഡാണ്. അങ്ങനെയുള്ള സ്വഭാവം ഉണ്ടാകുമ്പോൾ നമ്മൾ ചികിത്സിക്കണം, അതിന് ചികിത്സയാണ് കൊടുക്കേണ്ടത്. അതുപോലെ ഓട്ടിസം പോലെയുള്ള കുറേ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം പോലെയുള്ള കുറേ അസുഖങ്ങളുണ്ട്, അതിനൊക്കെ ചികിത്സിക്കേണ്ടതുണ്ട്. അല്ലാതെ ഒരു മിനിമം കുട്ടി കാണിക്കുന്ന കൗതുകങ്ങളെ അതിനെ വികൃതിയായി കാണാതെ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കുസൃതിയായി കാണാതെ അതിനൊക്കെ ചികിത്സിക്കാൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഒരു ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ പരാതി, ആ ഉമ്മ പറയാണ്, ഡോക്ടറെ ഒരു വലിയൊരു സദസ്സാ, കുറേ ഉമ്മമാരുണ്ട്, ഉമ്മമാർ പാരൻസ് മീറ്റിങ്ങിലാണ്. പാരൻസ് മീറ്റിങ്ങിൽ ഉമ്മാരൊക്കെ എണീറ്റ് നിന്നിട്ട് പരാതി വരെ, കുട്ടി ചുമരുമ്മ ചിത്രം വരക്കും, അതുപോലെ ബെഡിൽ കുത്തിമറിയും, ബെഡ്ഷീറ്റ് ചീത്തയാക്കും, അലക്കിയിട്ടതൊക്കെ എടുത്ത് താഴേക്കിടും, ഇങ്ങനെ പരാതികളാണ് മക്കളെ കുറിച്ച്. പാല് കൊടുത്താൽ മുഴുവൻ കുടിക്കൂല, ബാക്കിയാക്കും, ഫുഡ് കഴിക്കണില്ല, പലതരത്തിലുള്ള പരാതികളും. അതിൻ്റെ ഇടയിൽ ഒരു ഉമ്മ എഴുന്നേറ്റ് നിന്നിട്ട് മൈക്ക് വാങ്ങിച്ചിട്ട് പറയാ, നിങ്ങളുടെയൊക്കെ കുട്ടികൾ ബെഡിൽ കുത്തിമറിയും, ബെഡ്ഷീറ്റ് ചീത്തയാക്കുന്നുണ്ട്, ഇല്ലേ, ചുമരിൽ എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ ഒച്ചയും വിളിയും നായാട്ടും ഉണ്ടാക്കി ആർപ്പും വിളിയും കൂട്ടി നടക്കുന്നുണ്ട്, കരയുന്നുണ്ട്, വാശി കാണിക്കുന്നുണ്ട്. എനിക്കൊരു കുട്ടിയുണ്ട്, എൻ്റെ കുട്ടിക്ക് 24 വയസ്സായി. ചുമരിൽ എഴുതാൻ പോയിട്ട് പേന പിടിക്കാൻ പോലും എൻ്റെ കുട്ടിക്ക് കഴിയൂല.
ബെഡിൽ കുത്തിമറിയാൻ പോയിട്ട് ബെഡിൽ നേരാവണ്ണം കിടക്കാൻ പോലും അവന് സാധിക്കുകയില്ല. എൻ്റെ കുട്ടി സെറിബ്രൽ പാൽസി വന്ന് ശരീരം മുഴുവൻ തളർന്നു കിടക്കുന്നൊരു മോനാണ്. അവന് ഭക്ഷണം ഞാൻ കൊടുക്കണം, വിശക്കുന്നത് അറിയിച്ചു തരാൻ പോലും അവന് കഴിയില്ല. എൻ്റെ കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന് ഞാനാണ് മനസ്സിലാക്കുന്നത്. എൻ്റെ കുട്ടിക്ക് വിശക്കുന്ന സമയം ഞാനാണ് മനസ്സിലാക്കുന്നത്. അവനത് പ്രകടിപ്പിക്കാനുള്ള ശേഷി പോലും എൻ്റെ കുട്ടിക്കില്ല. ഒരു ശബ്ദം പുറപ്പെടുവിപ്പിക്കാനുള്ള ശേഷി പോലും എൻ്റെ കുഞ്ഞിന് പടച്ചോൻ തന്നിട്ടില്ല. ആ സ്ത്രീ അത് പറഞ്ഞതോട് കൂടിയിട്ട് ആ സദസ്സ് സൈലന്റ് ആവുകയാണ്. എല്ലാവരും പറയാം അൽഹംദുലില്ലാ, പടച്ചോനെ ആരോഗ്യമുള്ള കുട്ടി എനിക്ക് തന്നല്ലോ, എൻ്റെ കുഞ്ഞിന് ആരോഗ്യവാനായിക്കൊണ്ട് തമ്പുരാൻ എനിക്കൊരു മോനെ തന്നല്ലോ, എൻ്റെ കുട്ടിക്ക് രോഗങ്ങളൊന്നുമില്ലാതെ എനിക്ക് നീ നൽകിയല്ലോ, ഇനി സ്വാലിഹായ ഒരു മകനായിക്കൊണ്ട് ധാർമ്മികത നിറഞ്ഞൊരു മകനായിക്കൊണ്ട് വളർത്തുക എന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് പരാതികൾ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, താഴേക്ക് നോക്കുക. എൻ്റെ അത്രയും സുഖ സൗകര്യങ്ങളില്ലാത്ത, എൻ്റെ അത്രയും അനുഗ്രഹിക്കപ്പെടാത്ത, പരീക്ഷണങ്ങളാൽ പരീക്ഷണങ്ങൾക്ക് മുകളിൽ പരീക്ഷണങ്ങൾ നൽകിയ എത്ര എത്ര ആളുകളുണ്ട് ഭൂമിയിൽ. അവരിപ്പോഴും അൽഹംദുലില്ലാ പറയുന്നില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബോംബ് വീഴുമ്പോഴും പ്രസവിച്ച് കയ്യിലേന്തി നടക്കുന്ന പിഞ്ചോമന മക്കളുടെ കയ്യും കാലും ഇങ്ങനെ ചിതറിത്തെറിക്കുന്നത് കാണുമ്പോഴും ഉമ്മമാര് പറയുന്നത് അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നാണ്. നമ്മളെ പോലെയുള്ള സ്ത്രീകളാ, നമ്മളെ പോലെ യാതനകൾ അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഗർഭം ചുമന്ന് പ്രയാസങ്ങൾക്കുമേൽ പ്രയാസം സഹിച്ചുകൊണ്ട് മക്കളെ വയറ്റിൽ കൊണ്ട് നടന്ന് നൊന്ത് പ്രസവിച്ച് പാലൂട്ടുന്ന ഉമ്മമാർ തന്നെയാണ് അവരും. എന്തേ അവർ നെഞ്ചും തല്ലി കരയാത്തത്? എന്തുകൊണ്ടാണ് അവർ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ പറയുന്നത്? അവരനുഭവിക്കുന്ന യാതനയ്ക്ക്, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക്, പരീക്ഷണങ്ങൾക്ക് മറ്റൊരു ദിവസം കാത്തിരിക്കുന്നുണ്ട്. ആ ദിവസത്തിൽ തക്കതായ പ്രതിഫലം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരുൾപ്പെടുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. ആ ക്ഷമയാണ്, ആ സഹനമാണ് നമ്മളിലേക്കും വരേണ്ടത്. ഏത് രൂപത്തിലുമുള്ള അവസ്ഥകളും വീട്ടിലുണ്ടായാലും അതിനെ തരണം ചെയ്യുവാനുള്ള ശേഷി. ഇണകളാണ്, നാം ഇണകളിൽ നിന്നാണല്ലേ പോയത്. ആ ഇണകളാണ് വ്യത്യസ്തരാണെന്ന് നമുക്കറിയാം. ഒരുപോലെയല്ല, രണ്ടുപേരും രണ്ട് സ്വഭാവക്കാരാണ്, രണ്ടുപേരും രണ്ട് ഇഷ്ടാനിഷ്ടങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആണും പെണ്ണും ഒരുപോലെയല്ല.